ഇനി നമുക്ക് cactus ആൻഡ് സക്കുലൻസ് എന്നുള്ളതിലേക്ക് കിടക്കാം. ഇപ്പോൾ ഈ കാണുന്നത് മൂൺ cactus എന്ന് പറയും. അത് ബഡ് ചെയ്തിട്ടുള്ളതാണ്. അത് ഈ പച്ച കളറുള്ള കാക്ടസുമ്മ കളർ ഇത് ബഡ് ചെയ്തതാണ്. അത് പക്ഷേ ബഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിടിച്ച് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് വലുതായിക്കോളും. വലുതായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ മുകളിലത്തെ ബോള് വലുതാവും. അതിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ചെറിയ കട്ടിങ്സ് എടുത്ത് നമുക്ക് ബഡ് ചെയ്യാം. അപ്പോൾ അത് മുഴുവൻ ആ കട്ടിങ്സാണ്. പിന്നെ അപ്പുറം കാണുന്നത് ക്രിപ്റ്റാൻഡസ് എന്ന് പറയും. പല വേരിയേഷൻസ് ഉണ്ട് അതിൽ, പല കളറുകളുണ്ട്. അതും പൈനാപ്പിൾ പ്ലാന്റ് എന്നും പറയും അതിന്. അപ്പോൾ അതും വളരെ വലിയ കെയർ വേണമെന്നില്ല, നനവ് കുറവ് മതി. ഡയറക്റ്റ് വെയിലത്ത് വെച്ചാൽ ആ കളറ് ഫെയ്ഡാവും. അപ്പോൾ അതിന് പകരം നല്ല കളറോട് കൂടി ഇരിക്കുന്നത് നല്ലത്. അപ്പോൾ അത്യാവശ്യം ചൂട് വേണം. ഇതൊക്കെ ഈ മൂൺ കാക്ടസിൽ പെടും. ഇതൊക്കെ പുതിയ വെറൈറ്റികളാണ്. പിന്നെ അങ്ങോട്ട് വന്നാൽ സക്കുലൻസ് എന്ന് പറയും. ഇതെല്ലാതും ഇതൊക്കെ വെള്ളം കുറവ് മതി, അത്യാവശ്യം ചൂട് വേണ്ട വെറൈറ്റികളാണ്. അതിൽ തന്നെ ഇത് വെരിഗേറ്റഡാണ്. ഇത് കുറച്ച് കോസ്റ്റ്ലിയും കൂടിയാണ്. ഇതൊക്കെ ഫാൻസി വേറ അല്ലെങ്കിൽ നമ്മളെ ഭാഷയിൽ പറഞ്ഞ സ്നേക്ക് പ്ലാന്റ്സ് എന്ന് പറയും. അതിൻ്റെ പല വെറൈറ്റികളാണ് ഇതെല്ലാതും. അതുപോലെ തന്നെ ഇതും സ്നേക്ക് പ്ലാന്റിൻ്റെ വെറൈറ്റികളാണ്. ഇതും സ്നേക്ക് പ്ലാന്റിൻ്റെ വെറൈറ്റികളാണ്. അതിൽ ഇതന്നെ സ്പിൻ ടൈപ്പാണ്, ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഉള്ളതാണ് ആ സാധനങ്ങൾ. ഇതൊക്കെ കാക്ടസിൽ പെടും. ഇതിപ്പോൾ ഓൾഡ് മാൻസ് ഹെഡ് എന്നാണ് അതിൻ്റെ പറയുക. ഈ നരച്ച തലമുടി എന്നുള്ള കെയർ അങ്ങനെയാണ് അത് അറിയപ്പെടുക. ഇത് കുക്കുംബർ cactus എന്ന് പറയും. ഇതും കുക്കുംബർ കാക്ടസിൽ പെടും. ഇവിടുന്ന് അങ്ങോട്ട് സക്കുലൻസാണ് പലതും. ഇതൊക്കെ വില കുറഞ്ഞതുണ്ട്, വില അമ്പത് രൂപ നൂറ് രൂപ മുതലുള്ള ആ സക്കുലൻസ് ഉണ്ട്. ഇതൊക്കെ നൂറ് രൂപ നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ സക്കുലൻസാണ്. ഇത് മുഴുവൻ കാക്ടസിൽ പെടും, പല ടൈപ്പ്. ഇതൊക്കെ കുറച്ച് കോസ്റ്റ്ലിയാണ്. ഇതിനുള്ള പ്രത്യേകത അതിൽ നിന്ന് സൈഡിൽ നിന്ന് കുഞ്ഞുങ്ങൾ പുതിയ ഇള പൊട്ടി ഉണ്ടാവാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ച് വില കൂടും. ബാക്കി പലരും പെട്ടെന്ന് സൈഡിൽ നിന്ന് ഇള പൊട്ടി ഉണ്ടാകുന്നതുകൊണ്ട് അവർക്ക് നമുക്ക് കുറച്ച് കോസ്റ്റ് കുറവായിരിക്കും. അതുപോലെ തന്നെ കോസ്റ്റ് കൂടിയൊരു വെറൈറ്റിയാണ് ഇത്. ഇതിൻ്റെ കളർ കോമ്പിനേഷനാണ് മെയിനായിട്ട്. അത് ഇതേപോലെ തന്നെ കുഞ്ഞുങ്ങളുണ്ടാവാൻ ബുദ്ധിമുട്ടാണ്. ഇത് മുഴുവൻ കാക്ടസാണ് അധികം ഈ കാണുന്നത്. പല വെറൈറ്റി ഇതൊക്കെ കാക്ടസിൽ പെടും. ഇത് വീണ്ടും കുക്കുംബർ cactus എന്ന് പറയും. ഇതും ഇങ്ങനെ ഭയങ്കര നീളത്തിൽ പോകുന്നൊരു വെറൈറ്റിയാണ്. സ്നേക്ക് cactus എന്നും പറയും ഇതിന്. പിന്നെ വളരെ നീളം കൂടിയ ഒരു വെറൈറ്റി cactus ഉണ്ട്. അത് ഇതേപോലെ ഭയങ്കര നീളമായിരിക്കും. അതിനും സ്നേക്ക് cactus എന്ന് തന്നെയാണ് പറയുക. ഇത് നാലോ അഞ്ചോ മീറ്റർ നീളം വരും തന്നെ. ഇതൊക്കെ കാക്ടസും ഇതുണ്ട്. ഇത് പിന്നെ വലിയൊരു എയർ പ്ലാന്റാണ് അത്. ഇതിന് വെറുതെ വെള്ളം മാത്രം മതി. ഇത് പിന്നെ പെപ്പർ പ്ലാന്റ് എന്ന് പറയും. അതിൻ്റെ ചെറിയ കട്ടിങ്സും ഇതിൻ്റെ മദർ പ്ലാന്റുമാണ് ഇരിക്കുന്നത്. ഇതൊക്കെ കാക്ടസിൽ പെടും. ഇത് ഇവിടം വരെ കാക്ടസാണ്. ഈ കാണുന്നത് പഴയ നമ്മുടെ യൂഫോബിയ എന്നുള്ള ഒരു മുള്ളുള്ള ചെടിയുണ്ട്. അതിൻ്റെ മിനിയേച്ചർ ടൈപ്പാണത്. അതിൻ്റെ ഫ്ലവറാണ് ഈ ജസ്റ്റ് കാണുന്നത്. പക്ഷേ ഫ്ലവറിനേലും ഇഷ്ടം ഭംഗി അതിൻ്റെ ഇലയുടെ വേരിയേഷനും അതിൻ്റെ കളർ കോമ്പിനേഷനാണ്. ഇനി കാണുന്നത് നമ്മുടെ indoor plants അല്ലെങ്കിൽ ഫോളേജസ്. ഇത് മെയിനായിട്ട് കലേടി എന്ന് പറയും. നമ്മുടെ ചേമ്പ് വർഗത്തിൽപ്പെട്ട ചെടികളാണ്. അതിൻ്റെ ഇലയുടെ ഭംഗികളാണ് അതിൽ പ്രത്യേകത. അതാണ് അതിൻ്റെ ഇത്. പക്ഷേ അതിന് വെള്ളം വല്ലാണ്ടായാൽ ചീഞ്ഞു പോവും. അതേപോലെ തന്നെ ഒട്ടും തന്നെ വെയിൽ പറ്റില്ല, ചൂടും സഹിക്കില്ല. അപ്പോൾ ചൂടില്ലാതെ നോക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇതൊക്കെ ഈ കലേഡിയത്തിൽ പെടുന്ന പല വെറൈറ്റി ചെടികളാണ്. പിന്നെ അതിൻ്റെ ബാക്കിൽ കാണുന്നത് ബിഗോണിയ വർഗത്തിൽപ്പെടുന്ന ചെടികളാണ്. അതും ഇതേപോലെ ഭയങ്കരമായിട്ട് തണലും തണവും ഇഷ്ടപ്പെടുന്ന പ്ലാന്റുകളാണ്. ഇത് മുഴുവൻ ബിഗോണിയയിൽ പെടും. അങ്ങേറ്റം വരെ. ഇത് പിന്നെ വെൽവെറ്റ് അലക്കേഷ്യ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുള്ളൊരു പ്ലാന്റാണത്. ഈ ഇരിക്കുന്നത് മുഴുവൻ ബിഗോണിയയുടെ പല കളർ കോമ്പിനേഷൻസാണ്. അതിനൊക്കെ ഈ പറഞ്ഞ പോലെ ചൂട് വളരെ കുറവ് മതി, വെള്ളം കുറവ് മതി, അതേപോലെ തന്നെ ഒട്ടും തന്നെ വെയിൽ പറ്റില്ല.
ഇതൊരു കലേഡിയം പ്ലാന്റാണ്. അതിൻ്റെ കളർ കോമ്പിനേഷനാണ്, ഇലയുടെ കളർ കോമ്പിനേഷനാണ് അതിൻ്റെ പ്രത്യേകത. ഈ കാണുന്നത് അഗ്ലോണിമ എന്ന് പറയുന്ന സാധനമാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡി പ്ലാന്റാണ്. ഇതിന് ഒട്ടും തന്നെ വെയിൽ പറ്റില്ല, വെള്ളവും കുറവ് മതി. ഇൻഡോർ എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാവുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ കളർ വേരിയേഷൻസാണ് ഇത് ഇതിൻ്റെ പ്രത്യേകത. അതിൽ തന്നെ ഡാർക്ക് കളറുകളുണ്ട്, ഡാർക്ക് റെഡ് ഇതൊക്കെയുണ്ട്. അവിടെ ഇരിക്കുന്നത് റെഡാണ്, പ്യുവർ റെഡ്. അതൊക്കെ ഭയങ്കര വളരെയധികം കോസ്റ്റ് വരുന്ന പ്ലാന്റാണ്. ഇപ്പം അതിൻ്റെ ഒരു പുതിയ പിങ്ക് കളറ് വന്നിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഒരു പിങ്ക് വെറൈറ്റി പുതിയത് വന്നിട്ടുള്ളതാണ്. ഇപ്പം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടൊരു ഒരു മാസമായിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഫുൾ പിങ്കാണ്. അത് കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി റെഡിഷ് കളറാവുമെന്ന് പറയുന്നു. ഇത് പുതിയൊരു ഫിലോഡെൻഡ്രൻ പ്ലാന്റാണ്. ഫിലോഡെൻഡ്രൻ ബ്രിക്കിന്നാണ് അതിന് പറയുക. കുറച്ച് കോസ്റ്റ്ലിയാണ്. അത് വളരെ ചെറുതിൽ അതിന് ആ കളർ കോമ്പിനേഷൻ ഉണ്ടാവില്ല. അത് കഴിഞ്ഞാൽ അത് വലുതാവും തോറും ചെറിയ ഇത് കളറ് വന്ന് വന്ന് നല്ല ഒരുവിധം പ്രായമാകുമ്പോഴാണ് ആ കളർ ഇത്ര ബ്രൈറ്റായിട്ടിരിക്കുക. ഇതൊരു അറുന്നൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും ഇതിൻ്റെ പ്ലാന്റിൻ്റെ വില. ഇപ്പോഴത്തെ ഒരു ട്രെൻഡി പ്ലാന്റാണ്. ഇൻഡോർ അധികം ദിവസം ഇരിക്കില്ലെങ്കിലും നമുക്ക് സിറ്റ് ഔട്ട് അങ്ങനത്തെ ഏരിയകളിലൊക്കെ ഇത് വെച്ചാൽ വളരെ ഭംഗിയായിട്ട് വരും. വെള്ളം അധികം വേണ്ട, വേറെ പ്രത്യേകിച്ച് കേടുകളൊന്നും വരില്ല. അത് കാരണം മരുന്നടിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യേണ്ടിയും വരില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു പ്ലാന്റാണ് അത്. അതിൻ്റെ പല വെർഷൻസും ഉണ്ട് നമുക്ക് ഫിലോഡെൻഡ്രൻ്റെ തന്നെ. ഈ കാണുന്ന സാധനം ബ്രോമിലിയാഡ്സ് എന്ന് പറയും. നമുക്കിതിൻ്റെ കളർ കോമ്പിനേഷൻസ് കണ്ടമാനമുണ്ട്. ഇതിൽ വലിയ പ്ലാന്റുകളുണ്ട്, ചെറിയ പ്ലാന്റുകളുണ്ട്. ഇതിന് കുറച്ച് ചൂടുണ്ടെങ്കിൽ ഈ കളറ് ഭയങ്കരമായിട്ട് ഭയങ്കര ഇതായിട്ട് തെളിഞ്ഞു വരും. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡള്ളായിട്ട് നിൽക്കുള്ളൂ. പക്ഷേ ഡയറക്റ്റ് സൺലൈറ്റ് ആണെങ്കിൽ ഇവരുടെ ഇല പൊള്ളി നാശമായി പോകും. ഇതിൻ്റെ വലിയ പ്ലാന്റുകൾ ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നത് മുഴുവൻ ബ്രോമിലിയാഡ്സ് വെറൈറ്റിയിൽ പെടുന്ന പല ടൈപ്പ് പ്ലാന്റുകളാണ്. ഇതിൽ പലതിലും നല്ല ഫ്ലവേഴ്സ് ഉണ്ടാവും. ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെയായാലും ഒരു നാല് മാസമൊക്കെ ഫ്ലവർ നിൽക്കും. പിന്നെ ചിലതിൻ്റെയൊക്കെ ഇലയുടെ ഇമ്പോർട്ടൻസാണ്. ഇപ്പോൾ ഈ മുകളിൽ നിൽക്കുന്നവരൊക്കെ ചൂട് കെട്ടിയാൽ ഭയങ്കര ഇപ്പോൾ തന്നെ ഭയങ്കര കളറ് കോമ്പിനേഷൻസ് വരും. അല്ലെങ്കിൽ ഇങ്ങനെ പച്ച നിറത്തിലേ നിൽക്കുകയുള്ളൂ. പിന്നെ ഇത് ഇതിപ്പോൾ ഇതൊക്കെ റെഡ്, നല്ല പ്യുവർ റെഡ് വന്നു തുടങ്ങി. പിന്നെ ഇതിലൊക്കെ വൺസ് ഇൻ എ ഇയർ ഒരു ഫ്ലവർ ഉണ്ടാവും. പക്ഷേ അതൊരു ഇതിൻ്റെയൊക്കെ ഫ്ലവർ ഒരു ഒരാഴ്ചയ്ക്ക് നിൽക്കുകയുള്ളൂ. പക്ഷേ ഇങ്ങനെ ഉണ്ടാവുന്ന ഫ്ലവർ മാസങ്ങളോളം നിൽക്കും. അത് നല്ല തിളങ്ങുന്ന കളറുകളായിരിക്കുകയും ചെയ്യും. പിന്നെ ചിലതൊക്കെ നല്ല ഇതിപ്പോൾ ആ പ്ലാന്റുകളിലൊക്കെ ഫ്ലവർ ഒരെണ്ണം വരുന്നു. ആ ഫ്ലവർ നല്ല റെഡും യെല്ലോ ആയിട്ട് നിൽക്കും. നല്ല എന്താ പറയുക, ഫയർ റെഡ് പോലെ നിൽക്കും. ഈ കാണുന്നത് മുഴുവൻ ഇതിൻ്റെ പ്ലാ ഇതിൻ്റെ പ്ലാന്റുകളാണ് പല ടൈപ്പ് ബ്രോമില്യാർഡ്സാണ്. അതിലിപ്പോൾ ആ അറ്റത്ത് കരിഞ്ഞു നിൽക്കുന്നത് അറിയാതെ വെയിൽ കൊണ്ടുപോയി, അതാണ് ആ ഇല പൊള്ളുമെന്ന് പറഞ്ഞതിൻ്റെ കാരണം. അത് വെയിൽ വല്ലാണ്ട് കൊണ്ടാൽ ഇല പൊള്ളും. അപ്പോൾ അത് ഇല നമുക്ക് വെയിലടിക്കാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. ഇതിൽ പെട്ടാണ് നമ്മുടെ ക്രിപ്റ്റാൻഡസ് നമ്മൾ കാണിച്ചു. ഈ ഈ പ്ലാന്റ് നേരത്തെ കാണിച്ചിരുന്നു. ഈ ഈ പ്ലാന്റ് ഇത് മരത്തുമ്മ വെച്ച് കെട്ടിയിട്ടുള്ളതാണ്. അതുതന്നെയാണ് ഇവിടെയും കാണുന്നത്. ഇത് നമ്മൾ കൊക്കോഡാമ പോലെ ചെയ്തിട്ടുള്ളതാണ് ക്രിപ്റ്റാൻഡസ് പ്ലാന്റ്. ഇത് ബ്രോമിലിയാഡ് എന്ന് പറയുന്ന പ്ലാന്റ് തന്നെയാണ്. അത് കൊക്കോഡാമ രൂപത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇതിങ്ങനെ നിർത്തി കഴിഞ്ഞാൽ ഈ അടിവശം ഇടയ്ക്ക് നനച്ചു കൊടുക്കുക. അതുപോലെ ഇതിൻ്റെയൊക്കെ ഈ ബ്രോമിലിയാഡ് അല്ലാതിൻ്റെയും കൂമ്പിൽ വെള്ളം നിർത്തണം. എന്നുവെച്ചാൽ ഇതൊക്കെ ഡെസേർട്ട് പ്ലാന്റ് ആയതുകൊണ്ട് അവർ ആ മഴ വല്ലപ്പോഴും കിട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വെള്ളം ശേഖരിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു സിസ്റ്റം. അതിൻ്റെ തന്നെ വേറെ പോലെ നമ്മൾ കൊക്കഡാമ ചെയ്തിട്ടുള്ളതാണ് ഈ കാണുന്നത്. ഇതും ബ്രോമിലിയാഡ് തന്നെയാണ്. ഇതിന് ദിവസത്തിലൊരിക്കൽ നനച്ചാൽ അവൻ സുഖമായിട്ട് അവൻ നിന്നോളും, വേറെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ നിന്നോളും. ഇത് ബ്രോമിലിയാഡ്സിൻ്റെ തന്നെ വേറെ വകഭേദമാണ്. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റ് എന്ന് പറയും. ഇതിൻ്റെ ഈ റെഡ് കളറ് കാരണമാണ് അങ്ങനെ പറയുന്നത്. ഇതിൻ്റെ ഈ കൂമ്പിൽ വെള്ളം നിർത്തണം. നനയ്ക്കുമ്പോൾ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ വെള്ളം അബ്സോർവ് ചെയ്ത് നിർത്തിക്കോളും. ഇത് വലുതാവും തോറും ഈ കളറ് ഒന്നും കൂടി ഡാർക്കായിട്ട് വരും, അട്രാക്റ്റീവ് കളറായി. ഈ ഇരിക്കുന്നത് മുഴുവൻ ആ പ്ലാന്റാണ്.